ഉപകരണ കുടിശ്ശിക: മെഡിക്കൽ കോളേജുകളിലെ ഹൃദയ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ തിരിച്ചെടുക്കാൻ വിതരണക്കാർ. കുടിശ്ശിക ലഭിക്കാത്തതോടെ ഹൃദയ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ തിരിച്ചെടുക്കാൻ വിതരണക്കാരുടെ നീക്കം. ഉപകരണ വിതരണക്കാർ ആശുപത്രികളിലെത്തി. തിരുവനന്തപുരം, കോഴിക്കോട്, കോട്ടയം മെഡിക്കൽ കോളേജുകളിലാണ് പ്രതിസന്ധി. ഉപകരണ വിതരണ കുടിശ്ശിക അടയ്ക്കാനുള്ള സമയപരിധി അവസാനിച്ചതുകൊണ്ടാണ് ഉപകരണങ്ങൾ തിരിച്ചെടുക്കുന്നത്. കുടിശ്ശിക പതിനാറ് മാസം പിന്നിട്ടതോടെയാണ് വിതരണക്കാരുടെ നീക്കം. നാല് ആശുപത്രികളിൽ നിന്ന് ഉപകരണങ്ങൾ തിരിച്ചെടുക്കും. വിതരണക്കാരും മെഡിക്കൽ കോളേജ് അധികൃതരും നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. കുടിശ്ശിക അടയ്ക്കാൻ വിതരണക്കാർ സമയം നൽകി. പണം ലഭിക്കുന്ന മുറയ്ക്ക് വിതരണക്കാർക്ക് നൽകുമെന്ന് ഉറപ്പു നൽകിയതായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് പറഞ്ഞു. ഹൃദയ ശസ്ത്രക്രിയകൾ ഉൾപ്പെടെയാണ് ഇതോടെ പ്രതിസന്ധിയിലായത്. പത്ത് ദിവസത്തിനുള്ളിൽ കുടിശ്ശിക തീർക്കുമെന്ന ഡി എം ഇയുടെ ഉറപ്പ് പാഴായി. സംസ്ഥാനത്തെ ഹൃദയ ശസ്ത്രക്രിയാ ഉപകരണ പ്രതിസന്ധിയിൽ നേരത്തെ സ്റ്റെന്റ് വിതരണം നിർത്തിവച്ച കമ്പനികൾക്ക് കോഴിക്കോട്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജുകൾ പത്തൊമ്പത് കോടി നൽകിയതോടെയാണ് ആരോഗ്യവകുപ്പിന് ആശ്വാസമായത്. കുടിശ്ശിക നൂറ്റി അൻപത് കോടി കടന്നതോടെ സെപ്റ്റംബർ മുതൽ സ്റ്റോക്ക് വിതരണം നിർത്തിവച്ചിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഹൃദയ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വിതരണം ചെയ്തവരുടെ കുടിശ്ശിക മുടങ്ങിയതിനെ തുടർന്ന് വിതരണം ചെയ്ത ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ കമ്പനിയിലെ ഉദ്യോഗസ്ഥരെത്തി തിരിച്ചെടുക്കാൻ ആരംഭിച്ചു. നൂറ്റി അൻപത്തിയെട്ട് കോടിയിലധികം രൂപ കുടിശ്ശികയായതിനെ തുടർന്നാണ് കമ്പനികളുടെ നടപടി. അടിയന്തര ചികിത്സയുടെ ഭാഗമായ ഹൃദയ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ ആശുപത്രിയിൽ ഇല്ലാതായാൽ രോഗികളും പ്രതിസന്ധിയിലാകും. എന്നാൽ നിലവിൽ സ്റ്റോക്ക് എടുക്കാൻ സൂപ്രണ്ട് സമ്മതിച്ചിട്ടില്ല. എച്ച് ഒ ഡി ഇല്ലാതെ സ്റ്റോക്ക് എടുക്കാൻ അനുവദിക്കില്ലെന്നാണ് മറുപടി.